ഗാസ യുദ്ധത്തിനിടെ പിടികൂടിയ പലസ്തീനികളെ പാർപ്പിച്ചിരുന്ന സൈന്യത്തിന്റെ തടങ്കൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഘട്ടം ഘട്ടമായി നിർത്തുമെന്ന് israel. ഈ കേന്ദ്രത്തിൽ വ്യാപകമായി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടെന്നും തടവുകാരെ ക്രൂരമായി ഉപദ്രവിക്കുന്നുവെന്നും ആരോപണം ഉയർന്നിരുന്നു. ഗാസ അതിർത്തിയോട് ചേർന്നുള്ള നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രത്തിലെ തടവുകാരെ രാജ്യത്തെ ജയിലുകളിലേക്ക് മാറ്റുമെന്ന് സർക്കാർ അഭിഭാഷകർ israel സുപ്രീം കോടതിയെ അറിയിച്ചു. ഒക്ടോബർ 7-ന് israel ഇൽ ഹമാസ് ഭീകരാക്രമണം നടത്തിയതിന് പിന്നാലെ നെഗേവിലെ സൈനിക ബേസ് തടങ്കൽ കേന്ദ്രമാക്കി മാറ്റിയിരുന്നു. നിലവിൽ 700 തടവുകാരെ വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റി. 500 പേരെ വരും ആഴ്ചകളിൽ മാറ്റും. 200 പേരുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും സ്റ്റേറ്റ് അറ്റോർണി അനർ ഹെൽമാൻ അറിയിച്ചു. israel ഇലെ അസോസിയേഷൻ ഫോർ സിവിൽ റൈറ്റ്സ് നൽകിയ പരാതിയിലാണ് വിശദീകരണം. മധ്യഗാസയിലെ ബുറൈജി അഭയാർത്ഥി ക്യാമ്പിലും ദെയ്ർ അൽ ബലാഹ് പട്ടണത്തിന്റെ കിഴക്കൻ മേഖലകളിലും ഹമാസിനെതിരെ സൈനിക ദൌത്യം ആരംഭിച്ചിരിക്കുകയാണ് israel. ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെ ശക്തമായ വ്യോമാക്രമണവുമുണ്ടായി. 24 മണിക്കൂറിനിടെ മധ്യഗാസയിൽ മാത്രം 66 പേർ കൊല്ലപ്പെട്ടു. ദെയ്ർ അൽ ബലാഹിലെ ആശുപത്രികൾ മൃതദേഹങ്ങളാലും പരിക്കേറ്റവരെ കൊണ്ടും നിറഞ്ഞു. ഇതുവരെ 37,000-ത്തിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഗാസയിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതായി ആളുകൾക്ക് വിശ്വസിക്കുന്നുണ്ടെന്ന് US president Joe Biden പറഞ്ഞു. അങ്ങനെ വിശ്വസിക്കാൻ കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞു. എന്നാൽ പരാമർശത്തിനെതിരെ israel രംഗത്തെത്തി. ബൈഡൻ നയതന്ത്ര മാനദണ്ഡങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി israel വക്താവും പ്രതികരിച്ചു. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ israel തീരുമാനം നീളുന്നു. യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ അമർച്ച ചെയ്യുന്നതുൾപ്പെടെ യുദ്ധലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും യോഗത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. CIA മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം നിർത്തി സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്നും ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ദക്ഷിണ ലെബനാനിൽ നിന്ന് വടക്കൻ israel ഇന് നേർക്കുള്ള ഹിസ്ബുല്ല ആക്രമണം തടയാൻ വ്യാപക തിരിച്ചടിക്ക് സൈന്യം ഒരുങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ വന്നാൽ ഹിസ്ബുള്ള ആക്രമണം അവസാനിപ്പിക്കുമെന്നും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്നും അമേരിക്ക israel ഇനെ അറിയിച്ചു. israel ഇന്റെ ജെറുസലേം ദിനാചരണം വെസ്റ്റ് ബാങ്കിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നുണ്ട്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ എല്ലാ israel ഇനും മാത്രം അവകാശപ്പെട്ടതാണെന്നാണ് മന്ത്രി ബെൻഗവറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പലസ്തീൻ പ്രസിഡന്റും ഹമാസും രംഗത്ത് വന്നു. പ്രകോപന നീക്കങ്ങൾക്കെതിരെ അറബ് ലോകം പ്രതികരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. റഫ ഉൾപ്പെടെ ഗാസയിൽ israel ആക്രമണം ശക്തമായി തുടരുകയാണ്. ഗാസയിൽ പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാൻ ആശുപത്രികളില്ലാത്ത സാഹചര്യം മരണസംഖ്യ ഉയർത്തുന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുതിയതായി 25 F-35 യുദ്ധവിമാനങ്ങൾ കൂടി israel ഇന് കൈമാറാനുള്ള അമേരിക്കൻ കമ്പനിയുടെ കരാറിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. News desk Keralakaumudi.